രൂപയ്ക്ക് ഒരു ബ്ലൗസ് റെഡിമെയ്ഡ് കിട്ടുമ്പോൾ നമ്മളത് മിസ്സാക്കി കളയാൻ പാടില്ലല്ലോ. നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ടോപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ ഇടിവെട്ട് ഓഫറാണ് പറയുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് സാരിയാണ് കിട്ടുന്നത് കേട്ടോ. നൂറ് രൂപ മുതൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പലാസോ പാൻസ് ഇവിടെ അവൈലബിൾ ആണ്. മൂന്ന് പാൻസ് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടണം. മുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം അല്ലേ? ഇതെന്താ ഷോൾ ഇങ്ങനെ വന്നു, യാതൊരു ബന്ധമില്ലാത്തത്? Hi guys, welcome back to my YouTube channel Priya's Miracle വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ ഓഫർ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കർക്കിടകം ഇങ്ങ് എത്താറായി. അപ്പൊ ഈ ഒരു കർക്കിടക മാസത്തിനനുബന്ധിച്ച് തന്നെ നമ്മുടെ seemas ഇന് കർക്കിടക കിഴിവ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് അറിയാം. അപ്പൊ നമുക്ക് ഈ കർക്കിടക കിഴിവിൽ എന്തൊക്കെയാണ് ഓഫേഴ്സ് എന്ന് അറിഞ്ഞു നോക്കാം, അറിയണ്ടേ? അപ്പൊ അതിനായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് കിഴക്കേക്കോട്ടയോടെയുള്ള സീമാസിലാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അതിലെ ഓഫേഴ്സുകളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് നേരെ സീമാസിനുള്ളിൽ പോയിട്ട് എന്തൊക്കെ ഓഫേഴ്സ് നമുക്ക് കണ്ടിട്ട് വരാം.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ video almost ten days above എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ കാരണങ്ങളാൽ എനിക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ.
പ്ലെയിൻ സാരി എടുക്കാൻ വന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് പ്ലെയിൻ സാരിയിൽ. ഇതൊക്കെ ഹാഫ് പ്രൈസ് ഉള്ളൂടാ. നമ്മളെല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഒക്കെ ഹാഫ് പ്രൈസ് വരുന്നത് അറുന്നൂറ്റി മുപ്പതാണ് എം ആർ പി വരുന്നത്. അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിലാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു മുന്നൂറ്റിക്കൊക്കെ നമുക്ക് ഇതുപോലത്തെ അടിപൊളി സാരികൾ കിട്ടും. അതിലൊരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ അത് കാണിക്കാനല്ല ഇന്നിപ്പോ വന്നത്. ഞാൻ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ബ്ലൗസിന്റെ ഒരു കളക്ഷൻസ് നിങ്ങളെ കാണിക്കാനാണ്. ഞാൻ നാളെ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ബ്ലൗസ് നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ദാ ഈ ബ്ലൗസ് ഞാൻ നാളെ മീഷോന്നാണ് വാങ്ങിയത്. ഇപ്പൊ ദാ ഇവിടെ ഇത് അതിലും വിലക്കുറവിലാണ് കേട്ടോ കിട്ടുന്നത്. ഇത് L X L double X L M S അങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് എൽ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് ദാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. ഇതിന്റെ പകുതിയാണ് ബ്ലൗസിന് ആവുന്നുള്ളൂ കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിന് ഒക്കെ ആയിട്ട് നമുക്കിത് ഇതുപോലത്തെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലൗസ് ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒത്തിരി കളക്ഷൻസ് സ്ഥാനത്താണ് നമുക്ക് ഇതുപോലത്തെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലൗസ് നമുക്ക് വളരെ വിലക്കുറവിൽ കിട്ടുന്നത് കേട്ടോ. ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ബ്ലൗസുകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലൗസുകളൊക്കെ, ഇങ്ങനത്തെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലൗസുകളൊക്കെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് കോട്ടൺ ആണെന്ന് തോന്നും. പക്ഷെ ഇത് കോട്ടൺ അല്ല, ബനിയൻ ടൈപ്പ് ആണ്. പക്ഷെ ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ് വരുന്നത്. ഇത് വെറും വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. റെഡിമെയ്ഡ് ബ്ലൗസ് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലൗസിന് വൺ എയ്റ്റി റുപ്പീസ് ആണ് വരുന്നത്. പക്ഷെ നിങ്ങളിതിന്റെ പകുതി മാത്രം കൊടുത്താൽ മതി. അപ്പൊ തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇതുപോലത്തെ ബ്ലൗസ് പീസുകൾ വരുന്നത്. ഇത്രയും വിലക്കുറവിൽ നമുക്ക് എവിടെ നിന്നാണ് ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് കിട്ടുക? ഇതിന് സാരി മാത്രം നമ്മൾ നോക്കി ഇതുപോലെ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് ബ്ലൗസുകളിൽ. അപ്പൊ നമുക്ക് സാരികളുടെയും ബ്ലൗസുകളുടെയും കളക്ഷൻസ് ഒന്ന് കണ്ടാലോ? ദാ ഈ കാണുന്നതെല്ലാം ആ ബ്ലൗസുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒക്കെ ഈ നയൻറ്റി റുപ്പീസ് മുതൽ റെഡിമെയ്ഡ് ബ്ലൗസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒക്കെ സ്ട്രെച്ചബിൾ ആണ്, ഇഷ്ടം പോലെ പ്രിന്റുകളിലാണ് വരുന്നത്. ഇതൊന്നും എന്താ പറയാ പ്രിന്റ് പോകുന്നതല്ല കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സാരികളായാലും യൂണിഫോം സാരിയൊക്കെ ആവശ്യമുള്ളവർക്ക് ഒരുപാട് ഐറ്റംസ്, സാരികൾ ഒരേ കളറിൽ വേണ്ടവർക്ക് അങ്ങനത്തെ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഓടിപ്പോയിട്ട് അതിന്റെ കളക്ഷൻസ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഞാൻ എന്തായാലും ഇതുപോലത്തെ ഒരു ബ്ലൗസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഒരു സാരി സെറ്റ് ആക്കണം, എന്നിട്ട് വേണം നമുക്ക് അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് എടുക്കാനായിട്ട്. എന്തായാലും തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ബ്ലൗസ് റെഡിമെയ്ഡ് കിട്ടുമ്പോൾ നമ്മളത് മിസ്സാക്കി കളയാൻ പാടില്ലല്ലോ. അപ്പൊ നമുക്ക് അതിന്റെ കളക്ഷൻസ് കണ്ട് നമ്മൾ ഏത് സാരിയാണ് നമുക്ക് ചൂസ് ചെയ്യണേന്ന് നോക്കാം.
ഇതൊക്കെ ഹാഫ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പതാണ്. അതിന്റെ പകുതി നമ്മൾ കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരുപാടുണ്ട് ഇതാ. ഇങ്ങനത്തെ ലൈൻ ലൈൻ ആയിട്ടുള്ള സാരി ആണെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം അതിന്റെ കളക്ഷൻ. ഡബിൾ ഷെയ്ഡ് അല്ല, ഇതാ ഇത് ഹാഫ് പ്രൈസ് തന്നെ വരുന്നത്. പക്ഷെ ഒതുങ്ങി നിൽക്കുന്ന സാരി കേട്ടോ. ഞാൻ ഇന്ന് രണ്ട് മൂന്ന് സാരികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പിലായിരുന്നു. അതും അഫോർഡബിൾ പ്രൈസ്. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന, അല്ല അതായത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്തായാലും ഒരു ബെസ്റ്റ് ചോയ്സ് ആണ്. ജോർജറ്റിൽ വരുന്ന കേട്ടോ, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട്. പക്ഷെ ഇതിന്റെ പകുതി വില. ഇങ്ങനത്തെ നമ്മൾ കോട്ടന്റെ മെറ്റീരിയൽ പോവുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ചുരിദാർ മെറ്റീരിയൽ കോട്ടന്റെ അത്യാവശ്യം നല്ല വർക്കൊക്കെ വരുന്നത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വരുന്നത് കേട്ടോ. അതിന്റെ ഹാഫ് പ്രൈസ്. അപ്പൊ ഒരു അറുന്നൂറ്റി സംതിങ്ങിന് നമുക്ക് ഇങ്ങനത്തെ നല്ല കോട്ടൺ വരുന്ന ചുരിദാർ മെറ്റീരിയൽ കിട്ടും കേട്ടോ. പിന്നെ വില കുറവ് വേണമെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഈ ഇതിൽ കാണുന്ന പോലെ പ്രിന്റിൽ കാണുന്ന പോലെ ഇത് ടോപ്പ്, ഇത് ഷോള്, ഇത് ബോട്ടം ട്ടാ. തൊള്ളായിരത്തി പത്ത് രൂപ വരും. അപ്പൊ നമുക്കൊരു നാനൂറ്റി അമ്പത് ആ റേഞ്ചിൽ കിട്ടും കേട്ടോ കോട്ടന്റെ. കോട്ടൺ മിക്സ് ആണ് വരുന്നത്, പ്യുവർ കോട്ടൺ അല്ല, മിക്സ് ആണ് വരുന്നത് കേട്ടോ. ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഹാഫ് പ്രൈസിൽ കിട്ടുമ്പോൾ അതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ വിലക്കനുസരിച്ച് ഐറ്റംസ് ആണ് നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അതല്ലാതെ നമ്മൾ ഓവർ എക്സ്പെക്ടേഷനിൽ പോകരുത്. ആ പ്രൈസിലുള്ള ക്വാളിറ്റി എന്തായാലും ആ തുണികൾക്കുണ്ട് കേട്ടോ. ഇനി ഇതാ നിങ്ങൾക്ക് ഞാൻ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ കാണിച്ചത്. നമ്മുടെ പാകിസ്ഥാനിൽ പെടുന്ന ചുരിദാർ മെറ്റീരിയലാണ്. നിറയെ മിറർ വർക്കാണ് വരുന്നത് കേട്ടോ. ഈ നെക്കിന്റെ ഈ സൈഡ് ഫുൾ മിറർ വർക്കാണ് വരുന്നത്, വിത്ത് ലൈനിങ് അടക്കം വരുന്നുണ്ട്. പിന്നെ ഷോളും നല്ല അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാ ഈ ഷോളാണ്, ഫുൾ മിറർ വർക്കാണ്. അതുപോലെ തന്നെയാണ് ഈ ടോപ്പും വരുന്നത് കേട്ടോ, വിത്ത് ലൈനിങ് അടക്കം വരുന്നുണ്ട്. ഇതിന് ലൈനിങ് വരുന്നത് ഇതാ ഇതാണ്. പാന്റ് വരുന്നത് ഇതാ ഈ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയൽ ആണ്. പാകിസ്ഥാനി മെറ്റീരിയലിൽ പെടുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. അതിന്റെ ഹാഫ് പ്രൈസ് ആണ് കേട്ടോ. അപ്പൊ ഒരു എണ്ണൂറ്റി നാല്പത് രൂപയ്ക്കൊക്കെ നമുക്ക് ഇതുപോലത്തെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയല് നമുക്ക്. ഓക്കെ,
ഞാൻ ഈ പറഞ്ഞ ഓഫേഴ്സുകളൊക്കെ ഞാനൊരു പത്ത് ദിവസം മുമ്പ് പോയപ്പോൾ കണ്ടതാണ്. ഇപ്പോഴും അവിടെ ഞാൻ പറഞ്ഞ പല ഓഫേഴ്സും ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇനിയും കൂടുതൽ ഓഫേഴ്സ് ഉണ്ടാവാനാണ് സാധ്യത. കാരണം കർക്കിടക മാസമൊക്കെ ഏതാ എത്താറായി. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ഓഫേഴ്സുകൾ ഇനിയും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോവാം. ഓഫേഴ്സുകളൊന്ന് കൺഫേം ചെയ്തിട്ട് പോകുന്നത് നന്നായിരിക്കും. അതല്ലാതെ എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത് തന്നെ. നിങ്ങളുടെ കയ്യിലേക്ക് ഈ വീഡിയോസ് എത്തുമ്പോഴേക്കും ഓഫേഴ്സ് തീർന്നു പോയാൽ നിങ്ങൾ പറയും ഞാൻ ഫേക്കാണ്, വീഡിയോസ് ഫേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ചുരിദാർ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ സാരികളുടെ സെക്ഷനാണ്, കോട്ടൺ സാരികളുടെ കളക്ഷൻസ് ആണ് കേട്ടോ അത് ഈ കാണുന്നതൊക്കെ. ഓയിൽ സാരികളും ഒക്കെ ഉണ്ട് കേട്ടോ.
പാകിസ്ഥാനി ഷോളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ പാകിസ്ഥാനി സാരികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ ഇതൊക്കെ നമുക്ക് പാകിസ്ഥാനി സാരികളാണ് കേട്ടോ. ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള ട്രെൻഡിങ് സാരികളാണ്. ഇതെല്ലാം നമുക്ക് ഹാഫ് പ്രൈസിലാണ് കിട്ടുന്നത്. ഇതിന് റേഞ്ച് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊരു അറുന്നൂറ്റി സംതിങ് നമുക്കിത് കിട്ടും. നല്ല അടിപൊളി ഫുൾ മിറർ വർക്കൊക്കെ വെച്ച് വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. പാകിസ്ഥാനി സാരിയാണ്. അതിന്റെ കളക്ഷൻസുകൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഈ കാണുന്നതെല്ലാം തന്നെ കേട്ടോ, ഈ കാണുന്നതെല്ലാം തന്നെ അതിന്റെ കളക്ഷൻസുകളാണ്. ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഇതെന്റെ കളക്ഷൻസ് ആണ്. ഇതാ ഇടിവെട്ട് കളേഴ്സ് വേണോ? ഇതാ ഇതും അതിന്റെ കളക്ഷൻസ് ആണ്. ഇത് ചിറ്റി എങ്ങനെ ഇരിക്കും നമുക്കൊന്ന് നോക്കിയാലോ. ഇതാ അങ്ങനെ ഇരിക്കും കേട്ടോ. റെഡി ആയിട്ടിരുന്നോ കേട്ടോ. ഇങ്ങനെ ഒരു ഇടിവെട്ട് ഓഫറാണ് പറയുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് സാരിയാണ് കിട്ടുന്നത് കേട്ടോ. കുഴഞ്ഞു കിടക്കുന്ന ഷിഫോണിൽ പെടുന്ന മൂന്ന് സാരിയാണ് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാ ഇത്രയും വർക്ക് വരുന്ന ഈ ഇതുപോലത്തെ സാരികളാണ് മൂന്നെണ്ണം നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. അതുപോലെ ഇനി പട്ടുസാരി വേണമെങ്കിൽ ഇതാ അങ്ങനത്തെ ടൈപ്പിലുണ്ട്. അതേപോലെ തന്നെ വർക്ക് വരുന്ന അത്യാവശ്യം വർക്ക് വരുന്ന പ്രിന്റാണിത്. അത് അങ്ങനത്തെ സാരികളുണ്ട്. സൈഡിലൊക്കെ ബീഡ്സ് വർക്ക് വരുന്നതൊക്കെ നമുക്ക് ഇങ്ങനെ മൂന്നെണ്ണം എടുക്കുമ്പോൾ നമുക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ മൂന്നെണ്ണം തൊണ്ണൂറ്റൊമ്പത് രൂപ ഓഫർ അവൈലബിൾ ആണ്. ഇവിടെ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വന്ന് പർച്ചേസ് ചെയ്താൽ നമുക്ക് കൈ നിറയെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓഫർ തീരുന്നതിനനുസരിച്ച് ഇവിടുത്തെ സ്റ്റോക്കും തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വേഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതുപോലത്തെ മൂന്ന് സാരികൾ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് സാരിയാണ് കേട്ടോ. അതാ ഇങ്ങനത്തെ അത്യാവശ്യം നല്ല വർക്ക് വരുന്ന അത് ഇങ്ങനത്തെ സാരികളാണ്. മുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം അല്ലേ? മുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണമാണ് കിട്ടുന്നത് കേട്ടോ. നോക്കൂ, നല്ല വർക്ക് വരുന്ന സാരികളാണ്. അപ്പോൾ ഒരെണ്ണത്തിന് വെറും നൂറ് രൂപ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. അതിന്റെ കളക്ഷൻസ് കണ്ടാലോ, അതാ ഇതൊക്കെ അതിന്റെ കളക്ഷൻസ് ആണ്. ഇത് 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 ഇതാ ഇതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ഒരു സാരിക്ക് വെറും നൂറ് രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വന്ന് പർച്ചേസ് ചെയ്യുക.
സ്റ്റോക്ക് തീർന്നിട്ട് ഇവിടെ വന്നിട്ട് സാധനം കിട്ടിയില്ലെങ്കിൽ എന്നെ തെറി വിളിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി അടുത്തത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. എവിടെ നോക്കിയാലും കോട്ട് സെറ്റ് ആണ്. എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കോട്ട് സെറ്റ്. അതിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നതല്ല കേട്ടോ. ഇവിടെ അത് തൊള്ളായിരത്തി എഴുപതിലാണ് സ്റ്റാർട്ട് ആവുന്നത്. തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരെണ്ണത്തിന് നാനൂറ്റി സംതിങ് ആവുന്നുള്ളൂ. അത് വിത്ത് പാൻറ് അടക്കം വരുന്നുണ്ട്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് കോട്ട് സെറ്റ് കേട്ടോ. അപ്പൊ അതിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നതല്ല കേട്ടോ. അത് വീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് അതാ ഈ എന്താ പറയാ കോട്ട് സെറ്റ്. എനിക്ക് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി, എനിക്ക് ഇഷ്ടമായിട്ടത്. ആയിരത്തി അഞ്ഞൂറ്റി നാല്പത് വരുന്നത്. അപ്പോ എത്രയാ വരിക? അറുന്നൂറ്റി സംതിങ് വരുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി നാല്പത് വരുന്നത്. കാൽക്കുലേറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. ഇനി സ്ലീവ്ലെസ് താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇപ്പൊ സ്ലീവ്ലെസ്സിലും ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് പക്ഷെ നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. ഒരു റയോൺ മെറ്റീരിയൽ കോട്ടൺ മിക്സ് ആയിട്ടുള്ള കട്ടിയുള്ള തുണിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറാണ്. അതിന്റെ പകുതിയാണ് കേട്ടോ. അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടോ. അതിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നതല്ല. നമ്മളായിട്ട് ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി ട്രെൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഫ്രോക്ക് നൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട്. അഞ്ഞൂറ്റി നാല്പത്തി ആറ് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് അതിന്റെ ഹാഫ് പ്രൈസ് കൊടുത്താൽ മതി. അപ്പൊ ഇരുന്നൂറ്റി സംതിങ്ങിനാണ് കിട്ടുന്നത് കേട്ടോ. പഫ് കൈയുള്ളത് വരുന്നുണ്ട് ഇതാ. പക്ഷെ നല്ല തുണിയാണ് കേട്ടോ. ഒരു കോട്ടൺ ആണ് വരുന്നത്. നല്ല രസമുണ്ട്. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിൽ ഇറക്കം കൂടുതൽ കുറയുന്നത് വരുന്നത്. ഇതെനിക്കിഷ്ടമായിട്ടോ. സ്ലീവ്ലെസ് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ സെന്ററിലാണ് വർക്ക് വരുന്നത് കേട്ടോ. കൊള്ളാല്ലേ, ഭംഗിയുണ്ടല്ലേ? അപ്പൊ നമ്മുടെ സീമാസിൽ പുതിയൊരു ഫ്ലോറും കൂടി ഓപ്പൺ ആയി വരും, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. അപ്പൊ ഇനി ആ നേരെ അവിടെ പോയിട്ട് അവിടെ എന്തൊക്കെയുള്ളത് നമുക്ക് കണ്ടാലോ. ഇവിടെ ഒരുപാട് ഓഫറുകളും ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സെക്ഷനാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല എന്താ പറയാ, നല്ല തുണിയുള്ള ട്രൗസർ ടൈപ്പ് പാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി രണ്ട് രൂപയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഹാഫ് പ്രൈസ്. അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമുക്ക് ഇതുപോലത്തെ അടിപൊളി ട്രൗസർ ടൈപ്പ് പാൻസ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. കൊള്ളാട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് അത്ര ഓവർ റേറ്റ് അല്ല വരുന്നത്. മൂന്ന് പാൻസ് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടണം. ഇത് ഇതേപോലത്തെ ലെഗിൻസുകളാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടണം. അപ്പൊ ഒരെണ്ണത്തിന് വെറും നൂറ് രൂപ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. ഈ പട്ടിയാല സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്നത്. അതിനും കുറെ കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ആണ് എല്ലാവർക്കും മെയിൻ ആയിട്ട് വേണ്ട കളർ. അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം. ട്രൗസർ ടൈപ്പ് പറ്റിയുള്ള ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ട്രൗസറൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. അപ്പോൾ ഒരെണ്ണത്തിന് നൂറ്റി പത്ത് രൂപയാവുന്നുള്ളൂ കേട്ടോ. ആ കുറേ നൂറ്റഞ്ച് രൂപ സോറി. ഇതാ അതിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനത്തെ ത്രീ ഫോർത്തുകളൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. നൂറ് രൂപ മുതൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാൻസുകൾ ഇവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഇതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ ചുരിദാറിനൊക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതുപോലത്തെ പാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ അടിഭാഗത്ത് പ്രിന്റ് വരുന്ന പലാസോ പാൻസ് നാനൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. കൊള്ളാം, കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനത്തെ ജീൻസൊക്കെ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാവുന്നുള്ളൂ ഒരെണ്ണത്തിന്. രണ്ടെണ്ണമാണ് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ.
ഇതൊക്കെ അതിന്റെ കളക്ഷൻസ് ആണ്. ഇങ്ങനത്തെ പലാസോ പാൻസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്ന കേട്ടോ. പാൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നാനൂറ്റമ്പത് രൂപയ്ക്ക്. ഇങ്ങനെ അടിയിൽ ഇതാ ഈ വർക്ക് വരുന്ന ഇങ്ങനത്തെ ടൈപ്പ് പെടുന്ന പാൻസ് ഒക്കെ നാനൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്താലോ? കുറെ നാളായിട്ട് വിജയിക്കുന്ന പോലത്തെ ഒരു പാൻറ് എടുക്കണം. കൊള്ളാല്ലേ? എല്ലാറ്റിൻ്റെ കൂടെ വേറിയാലോ. ലെഗിൻസ് സോളോന്റെ ബ്രാൻഡായ ലെഗിൻസുകളെല്ലാം വൺ വൺ ഫിഫ്റ്റി അല്ല ഫോർ ഫിഫ്റ്റി റുപ്പീസിന് രണ്ടെണ്ണം കിട്ടണം. വൺ പ്ലസ് വൺ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാറുകളുടെ സെക്ഷനാണ്. ചുരിദാറുകൾ നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ടോപ്പാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് വെറും അമ്പത് രൂപയാവുന്നുള്ളൂ. നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ടോപ്പ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നതല്ല. ഇനി നമ്മൾ പോകുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്ന ടോപ്പുകളാണ് കേട്ടോ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം വരുന്നത് ക്രേപ്പിന്റെ മെറ്റീരിയൽ പെടുന്ന ടോപ്പുകളാണ്. അടുത്ത ഓഫർ എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് രൂപയ്ക്ക് ഇതാ ഇതേപോലത്തെ മൂന്ന് ടോപ്പാണ് കിട്ടുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ളവർക്ക് എന്തായാലും ഇത് നല്ല അഫോർഡബിൾ ആയിരിക്കും. നാനൂറ്റി അറുപത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്നത് കേട്ടോ. ഇങ്ങനത്തെ ചൈനീസ് കോളറായിട്ട് വരുന്നത് ഇങ്ങനത്തെ നല്ല ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ കുർത്തകളൊക്കെ എഴുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് ഓഫീസ് യൂസ് ഒക്കെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ട് ഇട്ട് പോകാൻ നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടമായി. വർക്ക് വരുന്ന ടൈപ്പാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അതിന്റെ ഹാഫ് പ്രൈസ് കേട്ടോ. പക്ഷെ നല്ല രസത്തിലുള്ള ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നമുക്ക് നല്ല രസത്തിലുള്ള ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റ് ഉണ്ട്, വിത്ത് ലൈനിങ് അടക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് നെറ്റാണ് കേട്ടോ, നെറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് നല്ല കോട്ടണിൽ പെടുന്ന നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ പെടുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അജ്രക്കിന്റെ ഒരു പ്രിന്റിലൊക്കെ വരുന്നതാണ്. ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് വെറും ഹാഫ് പ്രൈസ് മാത്രമേ ആവുന്നുള്ളൂ. അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വൺ പ്ലസ് വൺ ഓഫർ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. ഉള്ള പാൻസ് ഒക്കെ ഉണ്ടല്ലോ, നല്ല രസമുള്ള ബനിയൻ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കേട്ടോ. വൺ പ്ലസ് വൺ ഓഫറാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് രണ്ടെണ്ണം, അല്ലെങ്കിൽ ഇതിന്റെ പകുതി കേട്ടോ.
അപ്പോൾ കുട്ടികളുടെയിലും പല പല ഓഫേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാതും ഒരേപോലെ വൺ പ്ലസ് വൺ ഓഫേഴ്സ് അല്ല, പല ഓഫേഴ്സും ട്വൻറ്റി പെർസെൻറ്റേജും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജും അങ്ങനത്തെ ടൈപ്പിൽ പെടുന്ന ഓഫേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനിയും കുറെ ഓഫേഴ്സ് ഉണ്ട്. വെറുതെ വലിച്ചു നീട്ടി ലാഗ് ചെയ്യണ്ടെന്ന് വെച്ചാണ്. അധികം സാധനങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബില്ലൊക്കെ വരും.
ദാ ഈ ബ്ലൗസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ബ്ലൗസ് കിട്ടണ കേട്ടാ. അപ്പൊ ആരും ഈ അവസരം മിസ്സാക്കരുത്. നൂറ്റൻപത് രൂപ എം ആർ പി വരുന്നുണ്ട്. വെറും പകുതി പൈസയാണ് തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മള് നേരെ ബില്ലടിക്കുക, വീട്ടിൽ പോവാണ്. നല്ല മഴ വരുന്നുണ്ട്. ഡബിളാ അറുന്നൂറ്റി മുപ്പത് രൂപ കേട്ടാ. ഇത് പകുതി മുന്നൂറ്റി ഇരുപത് രൂപ.
ഇവിടെ താഴെ ബെഡ്ഷീറ്റുകളുടെ സെക്ഷനിലാണെങ്കിൽ ബെഡ്ഷീറ്റുകളും നല്ല അടിപൊളി ഓഫർ റേറ്റുകളൊക്കെ വരുന്നുണ്ട്. രണ്ടെണ്ണം ഒക്കെ സെവൻ ഡബിൾ നയൻ ഒക്കെ പല ടൈപ്പിലുണ്ട് കേട്ടോ, ഓഫേഴ്സുകളുണ്ട്.
അപ്പൊ ഞാൻ ദേ കൈ നിറയെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും വന്ന് പർച്ചേസ് ചെയ്യുക. നമ്മുടെ കർക്കിടക മാസ കിഴിവ് കർക്കിടകം കഴിയണവരെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഓഫറുകളൊക്കെ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അവൈലബിലിറ്റി അനുസരിച്ചാണ് ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും കിഴക്കേ കോട്ട അവിടെയുള്ള സീമാസിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക, വന്നിട്ടുള്ള അഭിപ്രായം പറയുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.